ഈ ജപ്പാനിലെ ചില ബുദ്ധക്ഷേത്രങ്ങളിൽ ചില നിയമങ്ങളുണ്ട്. അവിടെ താമസിക്കുന്ന ആൾക്കാർ അവിടെ താമസിക്കുക തന്നെ ചെയ്യും. പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് അവിടെ താമസിക്കണമെങ്കിൽ ഇവരെ വാഗ്വാദത്തിൽ പരാജയപ്പെടുത്തണം, എന്നാൽ മാത്രമേ അവിടെ താമസിക്കാൻ കഴിയൂ. അങ്ങനെ ഒരിക്കൽ ഒരു ചേട്ടനും അനിയനും, അതിൽ ചേട്ടൻ വളരെ പ്രസിദ്ധനായ പണ്ഡിതനാണ്, അനിയൻ വളരെ മോശമായ ഒരു വിഡ്ഢിയായ ഒരാളാണ്, അയാൾക്കൊരു കണ്ണേ ഉള്ളൂ. അപ്പം ഇവർ രണ്ടുകൂടെയാണ് ഒരിടത്ത് കഴിഞ്ഞത്. ആ സമയത്ത് അവിടെ ഒരു ബുദ്ധഭിക്ഷു വന്നു. അപ്പോൾ അവിടെ താമസിക്കണ നിയമം അനുസരിച്ച് എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദത്തിൽ ജയിക്കണം. ചേട്ടൻ തീരെ വയ്യാഞ്ഞത് കൊണ്ട് അനിയനെ കാര്യം ഏൽപ്പിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരുടെ വാഗ്വാദത്തിനായിരുന്നു. ഇരുന്ന സമയത്ത് വന്ന സന്യാസി അദ്ദേഹം ബുദ്ധൻ എന്ന് പറയണത് ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് കാണിച്ചു. അപ്പോൾ ഈ വിഡ്ഢിയായാൾ പറഞ്ഞു, അല്ല, ബുദ്ധനും ശിഷ്യന്മാരും എന്ന് പറയുന്ന പരമ്പരയും കൂടെ കൂടുന്നതാണ് അത് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല, മൂന്ന്, ബുദ്ധനും ബുദ്ധ ശിഷ്യന്മാരും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളും എല്ലാം കൂടെ ചേരുന്നതാണ്, അതായത് അദ്ദേഹത്തിൻ്റെ അനുശാസനങ്ങളും എല്ലാം കൂടെ കൂടുന്നതാണ് മൊത്തത്തിൽ ബുദ്ധം അല്ലെങ്കിൽ ബുദ്ധമതം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം നേടാൻ നമ്മളൊരാൾ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പരാജയപ്പെടുകയും അവിടുന്ന് പോവുകയും ചെയ്തു. പോകുന്നതിന് തൊട്ട് മുന്നേ ജ്യേഷ്ഠനെ കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ അനിയൻ വളരെ ബുദ്ധിമാനാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ചോദിച്ചതിനെല്ലാം ആൻസർ കൃത്യമായി പറഞ്ഞു, ഇതുപോലെ പറഞ്ഞു കൊടുത്തു അദ്ദേഹത്തിന്. അപ്പം അദ്ദേഹം പോയതിന് ശേഷം അദ്ദേഹം ഞെട്ടി. കാരണം വെച്ചാൽ ഇവൻ വെറും വിഡ്ഢിയായിട്ടാണെന്ന് വരെ ജ്യേഷ്ഠൻ കരുതിയിരുന്നത്. എടാ, നീ എന്താണ് അയാളോട് പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, എടാ, ഒറ്റക്കണ്ണുള്ളവനെ എന്നാണ് അയാൾ പറഞ്ഞത്. ഞാൻ പറ എപ്പം പറഞ്ഞു പുള്ളിയെ വിഷമിപ്പിക്കണ്ട, നമ്മുടെ അതിഥിയാണല്ലോ എന്ന് കരുതി നിങ്ങൾക്ക് രണ്ട് കണ്ണുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, എടാ, നമ്മുടെ രണ്ട് പേരുടെ കൂടെ കണ്ണുകൂട്ടിയാൽ മൂന്നേ ഉള്ളൂ, സാധാരണ നാലല്ലേ വരണ്ടെന്ന്. ഒറ്റ ഇടി വെച്ചതിന് ഞാനെന്ന് ഞാനും പറഞ്ഞു എന്ന് പറഞ്ഞു. ജ്യേഷ്ഠൻ ചിരിയോട് ചിരി. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പോൾ പലപ്പോഴും പലരും പണ്ഡിതന്മാരാവുന്നതും പാമരന്മാരാവുന്നതും ഒക്കെ തന്നെ ഇങ്ങനെയുള്ള ചില കണക്കുകൂട്ടലുകളിലൂടെയാണ്. മാത്തമാറ്റിക്സും ഫിലോസഫിയും തമ്മിൽ ഒത്തുചേരുന്ന ഒരവസരവും ഒത്തുചേരാത്ത അവസരവും പലയിടത്തും ഉണ്ടാവും. ഇതൊക്കെ പിന്നീടൊരു ജോക്കായി സംഭവിക്കുകയുള്ളൂ എന്നതുപോലെ. Have a nice day. Thank you.